Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ മെഹന്തിന്റെ കോണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഈ മെഹന്തി പൗഡറും പിന്നെ എന്താ എസെൻഷ്യൽ ഓയിലും. ഞാൻ ഇത് 15 മില്ലി ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇത് 100 ഗ്രാംസുമാണ്. നമുക്ക് 100 ഗ്രാം മെഹന്തി പൗഡറിന് 5 ml essential oil മതി. അപ്പോൾ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതൊന്ന് ഇനി നമുക്ക് ഇതിന് ഒരു സ്പൂണ് മാറ്റി വെക്കണം.
ഒരു പെട്ടെന്ന്
നമുക്ക് 5 ml essential oil. ഇത് 5 ml ആയിട്ടുണ്ട് കറക്റ്റ്. ഓക്കെ, നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം.
ഇച്ചിരി ഒഴിച്ചു, മുഴുവൻ ഒഴിക്കാൻ പറ്റില്ല.
ഇത്തിരി ഇത്തിരി വെച്ചിട്ട്.
നൂറ് മാറ്റല്ലേ? മൈലാഞ്ചി പൊടി. എന്റെ മുഖം എന്താ കാണിക്കാത്ത?
അപ്പോൾ നമ്മൾ നല്ല
Is it look like you're mixing?
ഇത് നമ്മൾ വെള്ളമാക്കുമ്പോഴാണ്.
ഇത് നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല മിക്സ് ചെയ്യുമ്പോൾ അത് ഇത്തിരി കൂടി സോഫ്റ്റ് ആവും. ഇനി ഇതിൽ കട്ട കുറേ ഉണ്ട്. ഇനി ഇത്തിരി കഴിയുമ്പോൾ ഇത് ഫുള്ള് കട്ടയും പോകും. ഇത് 8 to 10 hours plastic cover കൊണ്ട് മൂടിയിട്ട് നമുക്കിത് വെക്കണം. ഇതിപ്പോൾ നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇത്തിരി ഷുഗർ ആഡ് ചെയ്യാം.
അപ്പോൾ നമുക്കിത് നല്ല മിക്സ് ചെയ്യാം.
Rian, how do you feel?
I feel like, I don't know. Smells like garbage though. കുട്ടാപ്പി സ്മെല്ല് നല്ല മണ.
ഇപ്പോൾ ഇത്തിരി കൂടി നല്ലോണം ലൂസായിട്ട്.
കുട്ടാപ്പി നല്ലോണം ക്ഷീണുണ്ട്, എനിക്കുണ്ട്.
ഇനി നമുക്കിത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് കാറ്റ് കയറാത്ത രീതിയിൽ അടച്ചു വെക്കണം. അപ്പോൾ ഈ മൈലാഞ്ചിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് ക്രീം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാസ്റ്റിക് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കാറ്റ് കയറാൻ പാടില്ല. ഇനി നമുക്ക് 8 to 10 hours വരെ വെക്കണം. നമ്മൾ 10 to 8 hours വെച്ചിട്ടുള്ള ബാറ്റർ, മൈലാഞ്ചിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കോണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഷീറ്റും പിന്നെ സെലോ ടേപ്പും സിസേഴ്സും എടുത്തിട്ടുണ്ട്. സെലോഫിൻ ഷീറ്റ് എന്നാണ് ഇതിന് പറയുക. പിന്നെ കേക്കിൻ്റെ ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഈ ഷീറ്റാണ്. പിന്നെ പൈപ്പിംഗ് ബാഗ്. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് ഈ പൈപ്പിംഗ് ബാഗിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ ഇതുള്ളതെന്ന് കാണിച്ചു തരാം. ഈ പരുവത്തിലാണ് ഇതിപ്പോൾ ഉള്ളത്.
അറിയാൻ പിടി.
നമുക്ക് ഇളക്കിയിട്ട് ലൂസാക്കണം, ഇത് കട്ടിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബാറ്റർ പൈപ്പിംഗ് ബാഗിലോട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളിതാ ഈ ബാഗിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ അതിൽ ഈ ഷീറ്റ് ഉണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ എടുക്കുന്നത് 9 ഇഞ്ചസ് 9 ലെങ്ത് ആണെങ്കിൽ നിങ്ങൾക്ക് 4 ഇഞ്ചസ് എടുക്കണം. ഇനി നിങ്ങൾ 8 ഇഞ്ചസ് ആണ് എടുക്കുന്നതെങ്കിൽ 5, 8 ലെങ്ത് ആണ് എടുക്കുന്നത് 5 ഇഞ്ചസ്. അപ്പോൾ നമുക്ക് പള്ളിയിലേക്ക്. അപ്പോൾ നമ്മൾ 9 ഇഞ്ച് ലെങ്ത്തും പിന്നെ 4 ഇഞ്ചസ് ബ്രെത്തുമാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്യണം. നമ്മൾ ഒരു ഭാഗമാക്കി എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള 9 ഇഞ്ച് ലെങ്ത്തും പിന്നെ 4 ഇഞ്ച് ബ്രെത്തും നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇനി ഈ ഷീറ്റൊക്കെ ഇതേ ലെങ്ത്തിൽ തന്നെ നമുക്ക് മുറിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്ര കോണ് വേണം അത്രയും ഷീറ്റ് ഇങ്ങനെ മുറിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മൾ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ 9 ഇഞ്ചസും ഇത് 4 ഇഞ്ചസും ആണ്. ഇവിടെ ഒരു 2 ഇഞ്ച് കയറ്റി ഇവിടെ ടൈറ്റായി പിടിച്ചിട്ട് ഫോൾഡ് ചെയ്യണം.
അങ്ങനെയാണ് നമ്മൾ കോൺ ഉണ്ടാക്കുക.
ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ലൂസായിട്ടുള്ള ഭാഗം വരും. അത് ടൈറ്റായിട്ട് ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ ഫുള്ള് സർക്കിളിൽ ഇവിടെ ലൂസായി നിൽക്കുന്ന സമയത്ത് ഒരു മുട്ടുസൂചി ഇവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടും. മുട്ടുസൂചി ഉണ്ടല്ലോ, ഇവിടെ മുട്ടുസൂചി വെച്ചിട്ട് ഉള്ളിലിങ്ങനെ ടേൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായി നിൽക്കും. എന്നിട്ടിങ്ങനെ റോൾ ചെയ്തിട്ട് ഈ സൈഡ് നമ്മൾ ഒരു സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുക വേണ്ടത്. നമുക്ക് കോൺ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാ കോണുകളും ഈ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതേപോലെ എല്ലാം ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ സെലോഫിൻ ഷീറ്റ് ഇത്രയും സൈസിലായിട്ടുണ്ട്.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സൈസിൽ അതിന് നമ്മൾ ഈ സൈസിൽ ഈ എല്ലാ ഷീറ്റും റോൾ ചെയ്യണം.
നമ്മൾ ഇതേപോലെ റോൾ ചെയ്തെടുക്കണം.
ഇതെന്താ
അപ്പോൾ നമ്മൾ ഇനി കോണ് നിറയ്ക്കാൻ പോവാണ്. ചോക്ലേറ്റ് കേക്കിൻ്റെ ക്രീം ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇത്തിരി കൂടി ബിഗായി
മൈലാഞ്ചി ഞാൻ ഇട്ടെടുക്കാം ഗൈസ്. നല്ല സൂപ്പർ. ഒന്ന് നമ്മൾ ചെയ്തെടുത്തു ഗൈസ്.
ഇത്ര മതിയോ? ഇനി നമുക്കിത് മടക്കണം മേളിൽ. അത് മടക്കുന്നത് തന്നെ മദർ ചെയ്യും. ഇത് നമുക്കിത് താത്തി കൊടുക്കാനുണ്ട് ഇങ്ങോട്ട്.
എഴുതി കൊടുക്കാം ഗൈസ്.
മേലെ അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അത് താഴോട്ട് വരും. കണ്ടോ അങ്ങനെ വരുന്നത്?
അങ്ങനെ നിന്നു.
ഓക്കെ, അത് മതി.
അപ്പം മൈലാഞ്ചി ഒന്ന് റെഡിയായി.
ഇനി നമുക്കിത് ഫുള്ള് ഫില്ല് ചെയ്യണം.
ഒന്ന് ഞാൻ പിടിച്ചു. അപ്പം ഒന്ന് ഹോൾഡ് ചെയ്തെടുക്കാം.
ടേപ്പ് നമുക്ക് കുറേ യൂസ് ചെയ്യേണ്ടി വരും മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ.
ഒന്ന് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇനി പുറത്തേക്ക് മൈലാഞ്ചി വരില്ല. എന്നിട്ട് ഇവിടെ ഒരു 2 പ്രാവശ്യം നമ്മൾ മടക്കി കൊടുക്കുക. ഷേപ്പിൽ മടക്കിയിട്ട് ഒരു ടേപ്പ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഫിനിഷ്. നമുക്കിപ്പം നല്ല നീറ്റായിട്ട് മൈലാഞ്ചി കിട്ടും.
ഒന്നുകൂടി കാണാം.
ഞാൻ രണ്ടാമത്തത് ചെയ്തെടുക്കാം.
ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ 2 പ്രാവശ്യം ഫോൾഡ് ചെയ്യണം. 1,
രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് വി പോലെ നമുക്ക് മടക്കാം.
ഇവിടെ വി പോലെ മടക്കുക. എന്നിട്ട് ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്യാം.
എന്നിട്ട് ടേപ്പ് ഒട്ടിക്കണം.
നമ്മളെ സെക്കൻഡ് മൈലാഞ്ചി, സെക്കൻഡിലെ ഫസ്റ്റ് മൈലാഞ്ചി അപ്പോൾ റെഡി ആയിട്ട്.
ഫസ്റ്റ് മൈലാഞ്ചി, സെക്കൻഡ് ലാസ്റ്റ് അങ്ങനെ പിടിച്ച്
നമ്മളൊരു വലിയ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം.
സോഫ്റ്റി ആയിട്ടുള്ളൊരു ടൈപ്പാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. പൊടി ഇട്ട് കൊടുക്കണം.
ടേപ്പും കൂടി നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് രണ്ട് മൈലാഞ്ചിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ ഉണ്ടാക്കിയ മെഹന്തി എങ്ങനെയാണ് നല്ല വരുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കയ്യിലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഫ്ലുവൻ്റ് ആയിട്ട് ഉണ്ട്. ഈ ലൈൻ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരും. എന്റെ കയ്യിലിട്ട ഇവിടുത്തെ മൈലാഞ്ചിയൊക്കെ പോയി. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഈ മൈലാഞ്ചിയൊക്കെ ഇടാനും ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ എന്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നതാണെങ്കിൽ നല്ല ഒരു ബിഗ് Subscribe കൊടുക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ Friends.
Mehreen Tips.
അപ്പം നമ്മളെ മെഹന്തി കോൺ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ 14 കോൺസ് ഉണ്ടാക്കിയിട്ടുണ്ട് ടോട്ടല്. ഇതൊക്കെ നല്ല ക്വാളിറ്റി. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ ചാനൽ Subscribe ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഞാൻ ഈ മെഹന്തി അയച്ചു തരും. എല്ലാവർക്കും അല്ല കേട്ടോ, സെലക്ട് ചെയ്യുന്ന 10 ആൾക്കാർക്കാണ് നമ്മൾ ഈ മെഹന്തി കൊടുക്കുക. ചാനൽ Subscribe ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ.
Mehreen Tips.
Like ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ടാറ്റാ.